മൃഗങ്ങളെ കൊടുത്ത് കാണ്ട് ഇങ്ങനെ ഒരു ആൾക്കാർ അതിനൊക്കെ ആൾക്കാർ ചെയ്യാൻ പോവാണ്. അന്ന് കേൾക്കുമ്പോൾ സങ്കടം വരില്ല. അതാണ് ആന വിരണ്ടു, ആന മതമിളകി, നാളെ കുന്നറ, നമുക്കൊരു വിഷമം വരണ്ടേ? വരില്ല. എന്താ കാട്ടുന്നു? അന്തസ്സുള്ള ചെറുപ്പക്കാരൻ നിക്ക ന്യൂസ് ചാനലിൽ വാർത്ത വായിക്കാൻ പോയിക്കൂടെ? എന്ത് നല്ല പോലെയാണ് വായിക്കുന്നത്. ചാനലിൽ ശ്രമിച്ചു നോക്കൂ, ആയി കിട്ടും. അപ്പോൾ നമുക്ക് എന്നെ വിളിച്ചിരുന്നു വായിക്കാൻ വേണ്ടിയാണ്ട്. ഇത് ഇങ്ങനെ ലൈവ് ഇട്ടാണ്ട് ഞങ്ങൾക്ക് ടൈമില്ല. ഞങ്ങൾ ഡെയിലി ലൈവ് ഇടുന്നത് കൊണ്ട് എനിക്ക് ലൈവ് നിർബന്ധമാണ് പ്രാവശ്യം. അതുകൊണ്ട് ടൈമില്ലാതെ പറഞ്ഞു. അങ്ങനെ അവർ കുറേ നിർബന്ധിച്ച് ഞാൻ പെൻഡിങ് വെച്ചേക്കാണ്. അപ്പോൾ ആളില്ലെങ്കിൽ വിളിക്കേണ്ടി പറഞ്ഞേക്കാം. പെട്ടെന്നൊക്കെ തക്കാത്ത വേണമെങ്കിൽ വരാറുണ്ടൊക്കെയാണ്. ഹൃദയപൂർവം കൂട്ടയോട്ടം രജിസ്ട്രേഷൻ തുടരുന്നു. ഓടിക്കോളി ഓടിക്കോളി. ഏറ്റവും നല്ല ഓട്ടം എങ്ങനെ ഓടുക അറിയോ ചെറുപ്പക്കാരൻ? കേട്ടോ, മുമ്പ് നമ്മൾ ഒരു പീടിയൊക്കെ ഇരിക്കുകയാണ്. ഒരു കടയിരുന്നപ്പോൾ ഒരു പശു ഒരാളുണ്ട് ഓടുന്നു, പശു വേറെ. ഒരു മധ്യവയസ്കൻ ഭയങ്കര ഓട്ടം, എന്താണെന്നറിയില്ല. ഞങ്ങൾക്ക് അന്തം വിടും, എന്താ ഇയാൾ ഇത് ഭ്രാന്തയോ? അറിയാത്ത ആളുമാണ്. ഇയാളെ പിന്നാലെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പശു ഓടുന്നു. ഇയാളെ പിന്നാലെ ഒരു പശു ഓടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താ സംഭവം മനസ്സിലാവണില്ല. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇപ്പം ഈ ഇയാളെ കുത്താൻ വേണ്ടിക്കാണ് വരുന്ന പശു വിചാരിച്ചിട്ട് ഓടണ വിചാരിച്ചു. പക്ഷെ പശു നേരെ പോയി തന്നെ ഇയാൾ മുന്നേക്കാ പോയാണ്. തൊട്ടടുത്തുനിന്ന് ഒരു കൂട്ടർനാട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കണം ബാക്കിൽ നിന്ന്. അപ്പോൾ താഴത്തുനിന്ന് എങ്ങനെയാണല്ലോ, തൊട്ട് താഴെ വേറെ വീടുണ്ട്, ഒരു 100 മീറ്റർ 200 മീറ്റർ അപ്പുറത്ത്. അവിടുന്ന് അവർ പറഞ്ഞു, അല്ലല്ല പശുവാണ് ആദ്യം മുന്നിക്ക്, ഇയാൾ ബാക്കിലാണ് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, അല്ലല്ല അല്ല, ഞങ്ങൾ കണ്ടതല്ലേ, ആദ്യം അദ്ദേഹമാണ് പിന്നീട് പശു. അവർ പറഞ്ഞു, അല്ലല്ല ആദ്യം പശുവാണ് പിന്നെ ബാക്കിൽ. പിന്നെ ഞങ്ങൾ അതിൻ്റെ ബാക്കിൽ പോയി എന്താ പ്രശ്നം അറിയാൻ വേണ്ടി. അപ്പോൾ ഒരു ആൾ പറ്റിച്ചതാണ്. വിഷയം എന്താ വെച്ചാൽ ഇയാൾ ഈ പശുവിനെ ചന്തക്ക് കൊണ്ടുപോവാണ് വിൽക്കാൻ. ചന്തക്ക് പശുവിനെ കൊണ്ടുപോകുമ്പോൾ കുറേ പോകുന്ന ദിവസം പശു നടക്കില്ല. ചന്തയിലേക്ക് എത്താൻ ഇനി 1 കിലോമീറ്റർ ഇല്ല. പക്ഷെ പശു അവിടെ കിടക്കന്നെ.
അപ്പോൾ അവിടെ ഒരാളിങ്ങനെ വരുന്നുണ്ട്. ഞാളെ പേര് ഞാൻ പറയുന്നില്ല. വിളിച്ചു, എന്താ കാട്ടുക, പശു നടക്കില്ല. ഞാൻ കുറേ അടിച്ചു നോക്കിയായിരുന്നു, അടിച്ചിട്ടും പശു പോണില്ല, എണീക്കില്ല. പശുവിടെ കിടക്കന്നെയാണ്. പശു ഇടയ്ക്കൊക്കെ കള്ളത്തരം കാട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ എന്നാ ഒരു പൊടിക്കൈ ഉണ്ടായിരുന്നു. എന്താ വെച്ചു, ഈ കുറച്ച് മുളക് അരച്ചുകാണ്ടേ അത് തേച്ചളാറ്. ആ അത് നല്ല ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ തോനെ മുളക് അരച്ചിടുന്നകാണ്ടേ അരച്ചിട്ട് തേച്ച് തേച്ച് വിടുന്നറിയാലോ. പശു നീച്ചാണ് പോഞ്ഞില്ലേ, പശു നീച്ച് പാഞ്ഞിട്ട് ഇയാൾക്ക് പിടിച്ചാൻ കിട്ടില്ല. അപ്പോൾ ചോദിച്ച്, അല്ല എന്താ കാട്ടു വെച്ച് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞാനത് മുളക് വെച്ച് ചോദിച്ചു, പശു ഭയങ്കര ഓട്ടമാണ്, പശു കിട്ടില്ലായിരുന്നു. എന്നാൽ കാരണം ഈ ബാക്കിയുള്ളത് ഇജ്ജോട് തേച്ചടാറ്, ബാക്കിയുള്ളത് ഇജ്ജോട് തേച്ചടാറ്. ഇയാൾ കാര്യമാക്കിയില്ല, ഇയാൾ തേച്ച് സ്വന്തം തേച്ച് വേറെ അന്തം വേണ്ടേ ചന്തൊക്കെ തന്നെ ഇയാൾ തേച്ചയിൽ പിന്നെ രണ്ടു കൂട്ടർ ഓട്ടായി, മുന്നേക്ക് പശു ബേക്കിൽ ഇയാൾ. അങ്ങനെ ഒന്നാമത്തെ പീടിയൊക്കെ എത്തിക്കുമ്പം പശു തന്നെയാണ് മുന്നിൽ, ഇയാൾ ബേക്കിലാണ്. പക്ഷെ ഞങ്ങൾ രണ്ടാമത്തെ വീടൊക്കെ ഞങ്ങൾക്ക് എത്തിയപ്പോൾ ഇയാൾ അതിന് മുന്നേ എവിടെ വെച്ചിട്ട് പശുവിനെ ഓവർടേക്ക് ചെയ്ത് പശുവിനെ ഓവർടേക്ക് ചെയ്ത് ഇയാളാണ് മുന്നേക്ക് പോണത്, വൈത്താലെ പശു പോവുക. അതാണ് ഏറ്റവും വലിയ ഓട്ടം. അപ്പം ഇവരിവിടെ ഓട്ടം സംഘടിക്കൂടല്ലോ ഇവര്. അപ്പം ഈ ഓട്ടം സംഘടിക്കുന്ന ആൾക്കാർ പറയേണ്ടത്, ഓട്ടങ്ങൾ സംഘടിപ്പിച്ചിട്ട് ഇതിൽ ഓടാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുണ്ട് കുറച്ച് മുളക് അരച്ചിട്ടാണ് തേച്ചാളി. അപ്പോൾ